മുഹൂർത്ത പട്ടുസാരികളുടെ പുതിയ കളർ കോമ്പിനേഷനിൽ കുറേ സാരികൾ, ഒരു ആയിരം രണ്ടായിരം മൂവായിരം സാരിയോളം നെയ്പ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം പുതിയ കളർ കോമ്പിനേഷനാണ്. നല്ല നല്ല ഭംഗിയുള്ള, ഇതാ ഞാൻ കാണിക്കുന്നത് നോക്കൂ, നല്ല ഭംഗിയുള്ള maroon with red, green with maroon shade, എല്ലാം നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ എത്തിയിട്ടുണ്ട്. ദാ ഇത് നോക്കൂ, നല്ലൊരു പുതിയ, ഇനി ഇത് പ്രോസസ്സിങ് ചെയ്തിട്ടില്ല, ഇത് പ്രോസസ്സിങ് ചെയ്യണം, ഇപ്പോൾ നെയ്പ്പിച്ചെടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ. നല്ല പ്രോസസ്സിങ് കൂടി ചെയ്ത് വരുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും സാരി. ആ, നല്ലൊരു മെറൂൺ വിത്ത് ഗ്രീൻ ഷെയ്ഡിന്റെ പുതിയ സാരികൾ എത്തിയിട്ടുണ്ട്. അതേപോലെ കോർവൈ ബുട്ട സാരീസിന്റെയും പുതിയ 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 കളർ ഇതാ, അതും കോർവൈ ബുട്ട സാരിയിലും ഏകദേശം ഒരു അയ്യായിരം സാരികൾ നെയ്പ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കോർവൈ ബുട്ട സാരീസിന്റെ കളർ കോമ്പിനേഷനുകളാണ്. ഇതെല്ലാം ഇനി പ്രോസസ്സിങ് ചെയ്തിട്ട് വേണം നമ്മൾ പട്ടുസാരിയുടെ ആ ലുക്കിലേക്കും അത്രയും സോഫ്റ്റ്നെസ്സിലേക്കും കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇത്രയും സാരികളുണ്ട്. അതേപോലെ നിങ്ങൾക്ക് സെൽഫിൽ സെൽഫിൽ വേണമെങ്കിൽ സെൽഫിൽ നെയ്പ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല റെഡ് കോമ്പിനേഷൻ, ഗ്രീന്, ഇതാ നല്ലൊരു ഒനിയൻ പിങ്കിന്റെ പുതിയൊരു ലൈറ്റ് ഷെയ്ഡിന്റെ പേസ്റ്റൽ ഷെയ്ഡ്, ഇതാ നല്ലൊരു ഗോൾഡൻ ഷെയ്ഡിന്റെ പേസ്റ്റൽ ഷെയ്ഡ് തന്നെയാണ്. അതേപോലെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡിന്റെ പുതിയൊരു ഉള്ളിലേക്ക് പുതിയ മോട്ടീവ്സ് കൊടുത്ത് നെയ്പ്പിച്ചെടുത്തിരിക്കുന്ന പുതിയൊരു കളർ കോമ്പിനേഷൻ. ഇതാ നോക്കൂ, ബ്ലൂ ഷെയ്ഡിന്റെ. ഇതൊക്കെ നിറയെ നമുക്ക് വെഡ്ഡിങ്ങിന് പോകുന്ന സാരികളുടെ കളേഴ്സാണ്. അതിലിപ്പോൾ പുതിയതായിട്ടൊക്കെ കളർ കോമ്പിനേഷൻ കോൺട്രാസ്റ്റ് വേണമെന്നുള്ളവർക്ക് പുതിയ പുതിയ കളേഴ്സുകൾ. ഇതാ ബർഗണ്ടി ഷെയ്ഡിൽ ഗ്രീൻ ഷെയ്ഡിന്റെ നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് നമുക്ക് കുറേ പോകുന്ന ഒരു സാരിയാണ് ക്രീം വിത്ത് റെഡ് ഷെയ്ഡിന്റെ, അതിന്റെ പുതിയ കളറുകൾ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ലൈറ്റ് ഷെയ്ഡ് വേണമെന്നുള്ളവർക്ക് നല്ലൊരു ഭംഗിയുള്ള ഒരു ലൈറ്റ് ഷെയ്ഡ്. കളേഴ്സ് പറയാനേ ഇല്ല, അത്രയ്ക്കും കളർ കോമ്പിനേഷൻ പുതിയത് എത്തിയിട്ടുണ്ട്. ഇതാ അതല്ലാതെ പോൾക്ക ഡോട്ടിൽ വരുന്ന ചെറിയ ഡോട്ടിട്ട് നെയ്പ്പിച്ചെടുക്കുന്ന പുതിയ സാരികളുടെ അതും ഒരു നാലായിരം സാരികൾ നെയ്പ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേത് വേണമെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് വെഡ്ഡിങ്ങിന് എടുക്കാനാണെങ്കിൽ നേരിട്ട് ഷോപ്പിലേക്ക് തന്നെ വന്നോളൂ. അത്രയും പുതിയ സാരികൾ ഇപ്പോൾ ഓണം കളക്ഷനായിട്ട് പുതിയത് എത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഹോൾസെയിലേക്ക് ഷോപ്പിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട് നെയ്പ്പിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്കും നമ്മുടെ കടയിലേക്ക് എടുക്കാൻ വരികയാണെങ്കിൽ എല്ലാം ഹോൾസെയിൽ റേറ്റ് തന്നെയാണ് ഉണ്ടാവുക. അതുപോലെ നിങ്ങൾക്ക് ഇത് ഏത് ഷോപ്പിലും കിട്ടില്ല. നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് പറയുകയാണെങ്കിലും ദാ ഇത് നോക്കൂ, റോസ് ഗോൾഡിൽ നെയ്പ്പിച്ചെടുത്തിരിക്കുന്ന ഒരു പുതിയതായിട്ട് ഇപ്പോൾ കസ്റ്റമൈസ് ചെയ്ത് എടുത്ത് എടുത്തിരിക്കുകയാണ്, ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ട് ചെയ്യിപ്പിച്ചെടുത്തിരിക്കുകയാണ്, വെഡ്ഡിങ് കസ്റ്റമറിന്. ഇതെല്ലാം സെൽഫിൽ വരുന്ന പിങ്ക് ഷെയ്ഡിന്റെ ഒക്കെ പുതിയ പുതിയ ഇത്രയും കളേഴ്സുകൾ ഉണ്ട് കേട്ടോ. ഞാൻ അത് കുറച്ച് ഇപ്പം നെയ്പ്പിച്ച് വന്നത് അവിടെ കാണിച്ചു. ഇതെല്ലാം ലൈറ്റ് വയലറ്റ് ഷെയ്ഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ഇല്ല നല്ല ഡാർക്ക് ഷെയ്ഡിൽ വേണമെന്നുണ്ടെങ്കിലും അങ്ങനത്തെ നല്ല കളർ ഷെയ്ഡുകൾ വരുന്നുണ്ട്.
കളർ കോമ്പിനേഷൻ നിങ്ങൾ ഏത് ഷോപ്പിൽ പോയാലും റേറ്റും അതേപോലെ ഹോൾസെയിൽ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് വേറെ എവിടെ ഏത് ഷോപ്പിലേക്ക് പോയാലും ഇത്രയും കളറുകളും ഇത്രയും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് സാരികൾ എന്തായാലും കിട്ടില്ല. ഏതൊക്കെ വെറും അയ്യായിരം രൂപ ആ റേറ്റൊക്കെ വരുന്ന നല്ല പട്ടാണ്. എല്ലാം പ്യൂർ പട്ടിലേക്ക് വരുന്ന ദ പീക്കോ ഗ്രീനിൻ്റെ. ഇതൊന്നും ഇനി പ്രോസസ്സിങ് ചെയ്തിട്ടില്ല, ചെയ്തിട്ട് വേണം ഫിനിഷിങ്ങിലേക്ക് വരാൻ. ഇതാ നല്ലൊരു റെഡിലേക്ക് പുതിയൊരു ഡിസൈൻ ചെയ്ത് വർക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ നെയ്പ്പിച്ചെടുത്തിരിക്കുന്നത്. എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് കളർ വേണോ ആ കളറിൽ എല്ലാ കളേഴ്സിലും നെയ്പ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നേരിട്ട് വന്നോളൂ. Okay, thank you.